എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്രാവശ്യം വാരണാസിയിൽ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സീനുകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഗംഗയുടെ ആരതി നടത്തുന്നതാണ്. ഗംഗാ ആരതി, അത് പ്രധാനപ്പെട്ട ചടങ്ങാണ് വാരണാസിയിലുള്ള. അപ്പോൾ ഗംഗയെ അത് വളരെ പ്രധാനപ്പെട്ട നദിയാണല്ലോ ഗംഗ. ഗംഗയെ ആരതിയിലൂടെ ആരാധിക്കുകയാണ്. അപ്പം അതിന് എട്ട് പ്ലാറ്റ്ഫോമുകളിലായിട്ട് അതിൻ്റെ നമ്പൂതിരിമാരൊക്കെ നിന്ന് അത് കാണാൻ വേണ്ടിയാണ് കണ്ടത്. ബോട്ടിലൊക്കെ ആളുകൾ ഫ്രണ്ടിൽ ഒരു പിന്നെ ഗംഗയിൽ ബോട്ടുകളിലൊക്കെ ആളുകൾ നിരന്നിരുന്ന് കാണുന്നതാണത്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് കാണുന്നൊരു ചടങ്ങാണത്. വളരെ രസമാണ് കാണാൻ. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം ഈ ഒരു ദൃശ്യം കാണാൻ പറ്റും. ഇത് രണ്ടാമതൊരു ക്ഷേത്രമാണ്, സത്യനാരായണ തുളസി മാനസ് മന്ദിർ. അത് ചുമരിൽ ശരിക്കും മുഴുവനായിട്ടും രാമായണം ആലേഖനം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ രാമായണത്തിലെ പല സംഭവങ്ങളും ത്രീ ഡിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. കാരണം ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇത് ശ്രീകൃഷ്ണൻ്റെ ബാലലീലകൾ, ശ്രീകൃഷ്ണൻ്റെ ജനനം. ഏറ്റവും ബാക്കിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഒരു ഇത് കൂടെ ജനി ജനിച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ കാരാഗൃഹത്തിൽ ജനിച്ച ശ്രീകൃഷ്ണനെ ഒരു ഇതിൽ കൊണ്ടുപോവാണല്ലോ കണ്ടോ. അപ്പം സമുദ്രം വഴിമാറി കൊടുക്കുന്നതൊക്കെ, അപ്പം അങ്ങനെ വഴിമാറി കൊടുക്കുന്ന ആ ഒരു സീനാണ് ഏറ്റവും ഇതിൻ്റെ ബാക്കിൽ കാണുന്നത്. അപ്പം നല്ല നല്ല രസമാണ് കാണാൻ. അത് ചെറിയൊരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കാണാൻ വളരെയധികം രസമാണ്. ഇത് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം നടക്കുന്ന ചടങ്ങാണ്. അതൊക്കെ ത്രീ ഡിയിൽ ചെയ്തിരിക്കുകയാണ്. അതൊക്കെ പ്രതിമകളെ ഉപയോഗിച്ച് യന്ത്രങ്ങളെ ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളവിടെ അടുത്തുള്ളൊരു പാർക്കാണ് കേട്ടോ. കാരണം അത് ഷഹീൻ ഷഹീദ് ഉദ്യാൻ നഗർ വാരണാസി. ഈ വാരണാസിയിൽ ശരിക്കും നല്ല തിരക്കുള്ള സ്ഥലമാണ്. എന്നാലും നഗരത്തിൻ്റെ ഹൃദയം മധ്യത്തെ നഗരത്തിനോട് ചേർന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു ഉദ്യാനം സെറ്റാക്കിയിട്ടുണ്ട്. ആളുകൾക്ക് വളരെയധികം പിന്നെ ഇരിക്കാനും, പിന്നെ ഞാൻ ചെന്ന ഉടനെ ആയതുകൊണ്ട് ആൾക്കാർ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ കുറേ കുരങ്ങന്മാരും ഉണ്ടാവും. വെറുതെ നമുക്ക് ടൈം പാസിന് നല്ലതാണ്. ഇത് വേറൊരു പിന്നെ ഗുലാബ് ഒരു ഗുലാബ് ബാഗ് പാർക്കാണ്. അപ്പോൾ ശരിക്കും നഗരത്തിലിടയ്ക്ക് ആളുകൾക്ക് വിശ്രമിക്കാനും ഒന്ന് സംസാരം സംസാരിക്കാനും ഒക്കെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. എന്നാൽ ഇപ്പോൾ അന്തരീക്ഷം വളരെയധികം ചൂട് കുറവാണ്. നമ്മുടെ നാട്ടിലെ പോലെ ചൂടുമില്ല. കാരണം രാത്രിയൊക്കെ പതിമൂന്ന് ഡിഗ്രിക്കാണ് ചൂട്. അപ്പോൾ ടെമ്പറേച്ചർ അത്രയും കുറവാണ്. അപ്പോൾ അവിടെ തണുത്തൊരു കാറ്റുള്ളപ്പോൾ ഇരിക്കാൻ വളരെയധികം രസമാണ്. അപ്പോൾ ഇതാണ് ഈ സ്ഥലം. കണ്ടില്ലേ, തിരക്ക് നല്ല ടൗണിൽ നല്ല തിരക്കുള്ള ടൗണാണ്. പക്ഷെ എന്നാലും നമുക്കത് കാണാൻ, അവിടെ ഇരിക്കാനൊക്കെ വളരെയധികം രസമാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് വേറൊരു ഒരു പാർക്കാണ് കേട്ടോ. അത് ഇത് ഗുലാബ് Bag park. ശരിക്കും അവിടെ ഒരു പൊതു വലിയൊരു ടാങ്കാണ് ഈ കാണുന്നത്, വലിയൊരു വെള്ള ടാങ്കാണ്. പക്ഷേ ഈ വെള്ള ടാങ്കൊക്കെ ഗുലാബ് എന്ന് പറയുമ്പോൾ പിന്നെ പൂന്തോട്ടമാണല്ലോ. അപ്പോൾ പൂന്തോട്ടങ്ങൾ നിറയുണ്ട്. അതിൻ്റെ അടിയിൽ കണ്ടില്ലേ ചെറിയൊരു പെട്ടി പോയത് അംഗൻവാടിയാണ്. എത്ര രസമായിട്ട് സെറ്റ് ചെയ്തറിയാം, നല്ല രസമാണ് കുട്ടികൾക്ക്. അപ്പോൾ നമുക്ക് പേടി, അതായത് മുകളിൽ ഇട്ടുള്ള ടാങ്കൊക്കെയാണ്, അതിൻ്റെ പേടി വന്നു. പക്ഷെ എന്നാലും വളരെയധികം രസമാണ് കാണാൻ. കാരണം നല്ലൊരു അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് തൊട്ടടുത്ത് തന്നെ പൂന്തോട്ടും അപ്പോൾ ഓടി കളിക്കാനൊക്കെ ഇത് വളരെയധികം രസമാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു ടോട്ടോ എന്നൊരു വണ്ടി കേട്ടോ. അവിടെയൊക്കെ ഇഷ്ടംപോലെ വാരണാസിയിലും അതേ വെസ്റ്റ് ബംഗാളിലൊക്കെ ധാരാളം ഓടുന്ന ഒരു വണ്ടിയാണ് ടോട്ടോ. അത് എൻ ഐ ടി ഖരഗ്പൂർ സംഭാവന അവരൊരു റിസർച്ചിൽ കണ്ടെത്തിയൊരു വണ്ടിയാണിത്. വളരെ ചിലവ് കുറവാണ്, കറണ്ടിന് ഓടുന്നതാണ്, പെട്രോൾ അടിക്കേണ്ട, വണ്ടിക്കും ചിലവ് വളരെ കുറവാണ്. അപ്പോൾ ഒരു നാല് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഡ്രൈവർ കൂടാതെ ബാക്കിൽ രണ്ട് സീറ്റ് അപ്പുറത്തേക്കും രണ്ട് സീറ്റ് ഇപ്പുറത്തേക്കും നാല് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. പത്ത് രൂപ കൊടുത്താൽ നമുക്ക് ചെറിയ ദൂരത്തിനൊക്കെ, ചെറിയ ദൂരം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററൊക്കെ പത്ത് രൂപയുള്ളൂ. നല്ല സുഖമാണ് യാത്ര ചെയ്യാൻ. നല്ല തിരക്കുള്ള ഈ ടൗണിലൊക്കെ ഇത് എന്തൊരു സൗകര്യമാണെന്ന് അറിയാം, ചെറിയ ഭാഗങ്ങൾ. പിന്നെ ഈ കണ്ടോ, ഇത് ഈ ചെറിയൊരു സാധനം ചായ കുടിക്കാനുള്ള ഒക്കെ മണ്ണിൻ്റെ പാത്രങ്ങളിലാണ് ചായ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ചായ കുടിക്കാൻ. ഇത് കാണുന്നത് ഒരു പിന്നെ ശൗചാലയങ്ങൾ. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് കണ്ട് കണ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി അത്. കാരണം നമ്മളെവിടെയൊക്കെ മഞ്ചേരി മലപ്പുറം സ്ഥലങ്ങളിലൊക്കെ എവിടെയെങ്കിലും മൂത്രമൊഴിക്കാനൊക്കെ ആണെങ്കിൽ ഹോട്ടലൊക്കെ തിരഞ്ഞു പോകണ്ടേ. ഇതത് വേണ്ട, പൊതു ശൗചാലയമുണ്ട്, പൈസ കൊടുത്തിട്ട് നമുക്ക് നല്ല വൃത്തിയുള്ള ശൗചാലയം. അപ്പോൾ നല്ല നല്ലതായിട്ട് തോന്നി. ഇതൊരു സയൻസ് പാർക്കിൽ സയൻസ് സിറ്റി ഞങ്ങൾ പോയിരുന്നു. ഞാൻ മോള് ഇവിടെ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് മോളെ കൂടെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഇവിടെ I I E S T ഷിപ്പൂരിലാണ് മോള് പഠിക്കുന്നത് പി എച്ച് ഡിക്ക്. അപ്പോൾ അതിന് അപ്പോൾ അതിനകത്ത് കൊണാർക്ക് അതിൻ്റെ മാതൃകയിലുള്ള ഒരു സ്ഥലത്ത് പോയതാണ്. ഇത് മിസ്ലി പാർക്ക്. ഇത് ബേലൂർ മന്ദിറാണ്, ബേലൂർ ടെമ്പിൾ. നല്ല രസമുണ്ട് ബേലൂരിൻ്റെ ശ്രീരാമകൃഷ്ണ ആശ്രമവുമായി ബന്ധപ്പെട്ട, കാരണം ഇത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഹിസ്റ്ററിയെ ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. രവീന്ദ്രനാഥ ടാഗോർ. ഇത് നമ്മുടെ ഏറ്റവും വലിയ ഹൗറ സ്റ്റേഷൻ, ഏകദേശം ഇരുപതോ ഇരുപത്തൊന്നോ പ്ലാറ്റ്ഫോമുകളുടെ വലിയ സ്റ്റേഷനാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വണ്ടി വിളിക്കാൻ മൂന്നാല് പാർക്കിംഗ് സെൻറ്ററുകളുണ്ട്. വളരെയധികം തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്. ഇപ്പം എത്ര ജന സഹസ്രങ്ങൾ ഒഴുകുകയാണ് ഇവിടെ. അത്രയും വലിയൊരു സ്ഥലമാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു ഗംഗ, അതിനടുത്ത്.